ഓട്ടോറിക്ഷ ഓടിക്കാൻ ഞങ്ങൾക്ക് ഇവിടെ കടക്കാൻ പറ്റണില്ല, അങ്ങോട്ട് ഓട്ടം പോകാൻ പറ്റണില്ല.
പാവങ്ങളുടെ പാർട്ടി ഇന്ന് എവിടെ പോയി?
ഉ- ഉ- അതാ കൈക്കൂ ആ കേസ് മിണ്ടരുത്.
ചേട്ടൻ്റെ എക്സ്പ്രഷൻ അടിപൊളിയായിരുന്നു.
ആ ആ അതിന്റെ കാര്യം മിണ്ടരുത്, പാവപ്പെട്ടവന്റെ കാര്യം മിണ്ടരുത് ഇവിടെ.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി മണ്ഡലമായ ആലുവയിലാണ്. മുൻ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ ummenchandy യുടെ മനസ്സൂക്ഷിപ്പുകാരൻ ശ്രീ ബെന്നി ബെഹനാൻ ഇവിടെ യു ഡി എഫിന്റെ സാരഥിയായി മത്സരിക്കുന്നു. ഭാരത് ജനതാ പാർട്ടിയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് ഇവിടെ മത്സരിക്കുന്നു. ശക്തമായ പ്രകടനം കാഴ്ചവെക്കുവാൻ അവരും ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ സാരഥി ഉണ്ണികൃഷ്ണൻ. ഇടതുപക്ഷത്തിന്റെ സാരഥിയായ സി രവീന്ദ്രനാഥും ഇവിടെ മത്സരിക്കുമ്പോൾ മത്സരം ശക്തമാണ്. അതുപോലെ ജനങ്ങൾക്ക് വളരെ പ്രത്യാശയും ജനങ്ങൾക്ക് വളരെ സന്തോഷവും നൽകുന്ന വേറൊരു ഘടകമുണ്ട് ട്വന്റി ട്വന്റി. ട്വന്റി ട്വന്റിയുടെ അതിശക്തമായ കാൻഡിഡേറ്റ് ചാർലി പോളും ഇവിടെ മത്സരിക്കുന്നു. ഇവിടെ ആര് ജയിക്കും, ആർക്കാണ് വ്യക്തമായ മുൻതൂക്കം, ആരിവിടെ വിജയകൊടി പാറിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ജനങ്ങളുടെ ഹൃദയം എന്താണെന്നുള്ളത് നോക്കാം, അവരുടെ ആഗ്രഹം എന്താണെന്നുള്ളത് നോക്കാം. അവരുടെ സംസാരങ്ങളിലേക്ക്. രവീന്ദ്രനാഥ്, സി രവീന്ദ്രനാഥ് ടൈറ്റ് ഒരു കോമ്പറ്റേറ്ററാണോ?
ടൈറ്റ് കോമ്പറ്റീഷനാണ്.
ആണല്ലേ.
ആ
മറ്റേ ബി ഡി ജെ എസിന്റെ ഉണ്ണികൃഷ്ണൻ സാറ് എങ്ങനെയുണ്ട്?
ഉണ്ണികൃഷ്ണൻ സാറ് നിസ്സാര വോട്ട് പിടിക്കുന്നല്ലാതെ ജയിക്കാനും സാധ്യത കുറവാണ്.
ബി ജെ പിക്ക് ഒരു ട്രെൻഡിങ് ഉണ്ടോ chalakkudi mandalam?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇവിടെ ബെന്നി ചേട്ടൻ്റെ പ്രവർത്തനമാണല്ലോ മികച്ചിരിക്കുന്നത്, ബെന്നി ബെഹനാൻ.
മാഷും ബാച്ചൊക്കെ ഉണ്ട്, ബെന്നി ബെഹനാൻ രണ്ടാളും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കണം.
പൊതുവുള്ള പൊതുവായിട്ടുള്ള വികാരം എന്താ, നാട്ടുകാരെന്താ പറയുന്നത്?
നാട്ടുകാർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബെന്നി ബെഹനാനിപ്പോൾ പത്ത് വർഷത്തോളമായില്ലേ, ഇതുവരെ ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടുണ്ടോ? ഏ
ummenchandy യുടെ മനസ്സൂക്ഷിപ്പുകാരൻ ഇപ്പോൾ മന്ത്രിസഭ ഉണ്ടായിരുന്നെങ്കിൽ സഹമുഖ്യമന്ത്രിയോ ആഭ്യന്തര മന്ത്രിയോ ആവേണ്ട ആൾ, മെമ്പർ ഓഫ് പാർലമെൻറ്റായിട്ട് ദീർഘകാലത്തെ പരിചയം, ഈ മണ്ഡലം വ്യത്യാസമൊന്നുമില്ലാതെ കിടക്കുന്നു.
അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ വന്ന് പ്രവർത്തിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇവിടെ ഈ ബ്ലോക്ക് തന്നെ കണ്ടില്ലേ, ഇവിടെ നാല് മണി അഞ്ച് മണി ആയ ഇവിടെ ബ്ലോക്കാണ്.
ഈ പാലത്തിന് ഇവിടെ എപ്പോഴും തിരക്കാണ്. സകലരും, ആലുവക്കാരല്ല, എറണാകുളത്തുള്ളവരും തൃശ്ശൂരുള്ളവരും കോട്ടയമുള്ളവരും പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇതിന് പരിഹാരം എന്താണ്?
ഇതിന് പരിഹാരം വെച്ചാൽ ഈ പാലം വെറുതെ ഇവിടെ ഒരു പാലം പണിത് ഫ്ലൈ ഓവർ പണിതേക്കുക, ആ പാലം ആ മാർക്കറ്റിൻ്റെ ബ്ലോക്ക് കുറഞ്ഞു, അത് തന്നെ.
ആ
അത് കൂടാണ്ട് ഇവിടുത്തെ ബ്ലോക്ക് മാറണമെങ്കിൽ ഇവിടെ വണ്ടികൾ പെരുകിക്കൊണ്ടിരിക്കില്ല. രണ്ട് പാലമായിട്ട് ഇവിടെ ബ്ലോക്കുകളല്ലേ.
അതെ,
ഈ പാ ഈ പാ ഈ ഫ്ലൈ ഓവർ നേരെ നീട്ടി പറവക്കാവിലെ അല്ലെങ്കിൽ വേറെ അപ്പുറത്ത് കവറണമെങ്കിൽ ഈ ബ്ലോക്ക്
ഈ ബ്ലോക്കേ ഉണ്ടാവില്ലായിരുന്നു. വേറെ എന്തെങ്കിലും ബദൽ സംവിധാനം ഉണ്ടോ? ഇവിടുത്തെ നാട്ടുകാരെന്തൊക്കെയാ പറയുന്നത്?
വേറെ ബദൽ സംവിധാനമൊന്നുമില്ല. ഈ ഫ്ലൈ ഓവർ മാറ്റം അത്രേ ഉള്ളൂ, വേറെ ബദൽ സംവിധാനമൊന്നുമില്ല.
എത്രയും പെട്ടെന്ന് നടപടിയാക്കണം അല്ലേ? റൈറ്റ്.
ഓട്ടോറിക്ഷ ഓടിക്കാൻ ഞങ്ങൾക്ക് ഇവിടെ കടക്കാൻ പറ്റണില്ല, അങ്ങോട്ട് ഓട്ടം പോകാൻ പറ്റണില്ല.
അതെ
അവിടെ വന്ന് തോട്ടക്കാട്ടിലെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ആൾക്കാർ ബഹളമാണ്. ഈ എന്ത് ചെയ്യാനാ? മുപ്പത് രൂപ ഓട്ടത്തിന് ഇവിടുന്ന് അമ്പത് രൂപ ഡീസൽ എത്തിച്ച് പോകാൻ പറ്റുമോ?
അതെ
അതാണ് പറ്റാത്തത്.
ബെന്നി ബെഹനാൻ ആൾ കുഴപ്പമൊന്നുമില്ല, ഞാനും കോൺഗ്രസ്സുകാരനാണ്.
ആ
പക്ഷേ ഇത്തവണത്തെ റിസൾട്ട് ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു ആ ട്വൻറ്റി ട്വൻറ്റിയുടെ വോട്ട് പിടുത്തത്തിനനുസരിച്ചിട്ടാണ് പുള്ളിയുടെ വിജയത്തെ ബാധിക്കുന്നത്.
ആണല്ലേ. twenty twenty നന്നായിട്ട് ഇവിടെ.
ആ twenty twenty കാരണം ആളുകൾക്ക് പൊതുവേ ഈ മൂന്ന് രാഷ്ട്രീയ കക്ഷികളോടും ഒരു വിരക്തി അനുഭവപ്പെടുന്നുണ്ട്.
ആ
കാരണം എല്ലാവരും ഈ വാക്ക് കണ്ടുള്ള സാമർഥ്യം മാത്രമേ ഉള്ളൂ.
അതെ,
അതുകൊണ്ട് പൊതുവേ ഇവരോടുള്ള നെഗറ്റീവ് വോട്ട് ട്വൻറ്റി ട്വൻറ്റിക്ക് അനുകൂലമായിട്ട് വരാനാണ് സാധ്യത.
പൊതുവെ ആൾക്കാരെങ്ങനെയാണ് പറയുന്നത് ഇവിടെ?
ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. പൊതുവേ അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം അരാഷ്ട്രീയവാദം അരാഷ്ട്രീയവാദം പൊതുവേ ആളുകൾക്ക് വന്നിട്ടുണ്ട്.
അത് ഏട്ടൻ പറയാൻ പറ്റും.
ചാലക്കുടി ബെന്നിയൻ തന്നെ, ബെന്നി തന്നെയാണത്.
അതെ അതെ അതെ.
എനിക്ക് രാഷ്ട്രീയമില്ലാട്ടോ.
സാർ, വേറെ കാര്യമുണ്ട്. മാർത്താണ്ഡവർമ്മ പാലത്തിന്റെ തിരക്ക് ബ്ലോക്ക് വളരെ ഫേമസ് ആണ്, കേരളം മൊത്തം അറിയാവുന്നതാണ്. പക്ഷെ ആരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് സാർ ചെയ്യണം?
അത് ഇവിടുത്തെ ജനപ്രതിനിധികൾ ചെയ്യണം, ജനപ്രതിനിധികൾ ചെയ്യണം.
അതെ,
നമ്മൾ പറഞ്ഞിട്ടല്ല ജനപ്രതിനിധികൾ പ്രവർത്തിക്കേണ്ടത്, അവർ സ്വയം തീരുമാനിക്കണത്.
തീർച്ചയായിട്ടും. അവിടെ ഒരു കുറവായിട്ട് ഒരു കുറവായിട്ട് കാണുന്നുണ്ട് അവിടെ.
കുറവുന്ന പിന്നെ കുറവല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ബസ്സിലിരുന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് അവിടെ പാർക്കിംഗ്.
തീർച്ചയായിട്ടും. അതാണ് അതാണ്. ചേട്ടാ, ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിലെ ബ്ലോക്കിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ചേട്ടൻ ഇവിടെ ഓട്ടോ ഓടിക്കുന്നത് എത്രത്തോളം ബുദ്ധിമുട്ട് ഇവിടെ നാട്ടുകാർക്കും പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളികൾക്കുമുണ്ട്?
ഇവിടെ നാട്ടുകാർക്ക് മാത്രമല്ല, ഇവിടെ ഈ ആലുവ നിവാസികൾ ഇവിടെ നിന്ന് പുറത്തുനിന്ന് വരുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ,
കാരണം കാലകാലങ്ങളായിട്ട് ഈ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ ഇവിടുത്തെ ഭരണകർത്താക്കൾക്കോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ ജനപ്രതിനിധികൾക്കോ ആർക്കും സാധിച്ചിട്ടില്ല ഇന്ന് വരെ. ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഭരണകർത്താക്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല. കാരണം ഇലക്ഷൻ വരുമ്പോൾ ഇവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങും.
തീർച്ചയായിട്ടും.
അതൊക്കെ അത് കഴിയുമ്പോൾ ഇവർ വീണ്ടും ഇതേപോലെ ഈ ഓരോ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഇവർ ജനങ്ങളെ മറക്കും. ഈ ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഇവർ അത് ചെയ്യുക ഇത് ചെയ്യാന്ന് പറഞ്ഞ് ഓടി പുറത്തേക്ക് ഇറങ്ങും. അത് കഴിയുമ്പോൾ പിന്നെ ജനങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാം.
അതെ
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇത്രേ ഉള്ളൂ.
ചേട്ടാ, ഇവിടെ എല്ലാ പാർട്ടികളും ഉണ്ട്. എല്ലാ ചോദിക്കാം ചോദിക്കാം ഒരു മിനിറ്റ് ചേട്ടൻ ചോദിച്ചേ. ഇവിടെ എല്ലാ പാർട്ടികളും ഉണ്ട്. ഈ പാലത്തിന്റെ ബ്ലോക്ക് മാറ്റാം, സമാന്തരമായൊരു പാലം അല്ലെങ്കിൽ മേൽപ്പാലം, ഇത് ആരെല്ലാം ഇവിടെ പരാമർശിച്ചിട്ടുണ്ടോ? ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇത് ഒരു രാഷ്ട്രീയക്കാരും ഇറങ്ങിയിട്ടില്ല. ഇത് രാഷ്ട്രീയക്കാരും ഇവിടെ വിവിധ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ രാഷ്ട്രീയം.
അതെ,
പക്ഷേ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരും ഇല്ല അവിടെ.
അടിസ്ഥാനമായൊരു പ്രശ്നമാണ് ഇത്. തൊടാതെ പിന്നെ വേറെന്ത് രാഷ്ട്രീയം, വേറെന്ത് ജന ജനങ്ങളുടെ ഉപകാരത്തിന് ഇറങ്ങിയിരിക്കുന്നു?
അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും മറുപടി twenty twenty വന്നു കഴിഞ്ഞാൽ, കാരണം ഇപ്പം നിലവിൽ ഞാൻ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ട്വന്റി ട്വന്റിയാണ് ഞങ്ങൾക്കൊക്കെ ആശ്രയം തന്നത്.
twenty twenty വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷയുണ്ടോ? അത് എന്തൊക്കെയൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അവരെ അവരെ പോലുള്ള ഭരണകർത്താക്കൾ ഈ കേരളത്തിൽ വരണം, അതാണ് ഏറ്റവും നല്ലത്. രാഷ്ട്രീയമല്ല, അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ ജനപ്രതിനിധികൾ അവരാണ് വരണത്. അവരെ പോലുള്ള ആൾക്കാർ വരട്ടെ, നല്ലതാണ്. അല്ലാണ്ട് ഈ രാജ്യത്തെ കട്ടുമുടിച്ച് ജനങ്ങളുടെ വോട്ട് മേടിച്ചുകൊണ്ട് രാജ്യത്തെ കട്ടുമുടിക്കുന്ന ഭരണകർത്താക്കൾ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമില്ല. എന്താ കാര്യം? twenty twenty പോലെയുള്ള ആൾക്കാർ വരട്ടെ, നല്ലതാ.
പ്രളയ സമയത്ത് എന്തൊക്കെയാണ് twenty twenty ചെയ്തത് പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്?
പ്രളയ പ്രളയ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ക്യാമ്പിലായിരുന്നു.
സാധാരണപ്പെട്ടവർക്ക് വേണ്ടി എന്താ അവർ ചെയ്തത്?
വസ്ത്രം, ഭക്ഷണം എന്നുവേണ്ട ഡോക്ടേഴ്സിൻ്റെ മരുന്നുകളും മറ്റുള്ള എന്തൊക്കെ സാമഗ്രികൾ തന്നത്. ഒരു ദൈവതുല്യനായ സാബു എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കണ്ടത് ഒരു ദൈവതുല്യനായ ഒരു മനുഷ്യനെ പോലെയാണ് ഞാൻ കണ്ടത്. എനിക്ക് അയാളെ എൻ്റെ കുടുംബത്തിന് രണ്ടായിരം രൂപയുടെ അന്ന് ക്യാമ്പ് വിട്ട് പോരുമ്പോൾ ഭക്ഷണം, വസ്ത്രം, അതേപോലെ ഇതിനുള്ള അന്നത്തെ ഉപജീവന മാർഗത്തിലുള്ള എല്ലാ സാധനങ്ങളും തന്നു വിട്ട് ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് അവർ ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ചേർന്നത്. ഒരിക്കലും മറക്കാൻ പറ്റില്ല, മരണം വരെ മറക്കാൻ പറ്റില്ല അദ്ദേഹം ചെയ്തു തന്ന ആ സേവന പ്രവർത്തനം. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇന്നുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം വന്നാൽ, അദ്ദേഹത്തിന്റെ പാർട്ടി വന്നാൽ എന്തൊക്കെ നേട്ടമായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്? ഭക്ഷ്യ സുരക്ഷ മാർഗം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പാവങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ?
തീർച്ചയായിട്ടും പാവങ്ങളുടെ ഒരു അത്താണി എന്നുള്ളതാണ് സാബു സാർ എന്ന് പറഞ്ഞത്. ട്വന്റി ട്വന്റിയെ പാവങ്ങളുടെ അത്താണിയാണ്. അയാളെ അദ്ദേഹത്തിനെ പോലുള്ളവർ ഇവിടെ വരട്ടെ എന്നാണ് ഞാൻ പറയണത്. നല്ല കാര്യമാണത്.
നമുക്കെന്നും പാവം പാവങ്ങളുടെ പാർട്ടിയാണ് വേണ്ടത്, വിലപ്പെട്ടത്. ഇന്നത് അന്യം നിന്നുപോയി.
സാധുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരാണല്ലോ ഇത് അവരുടെ ഏറ്റവും വലിയ ദൈവം. നമ്മൾ കാണപ്പെടുന്ന ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധുക്കൾക്ക് അന്നം കൊടുക്കുന്നുണ്ട്, അവരാണ് ദൈവം. നമ്മൾ ഈ ഭൂമി കാണുന്ന ദൈവം അതാണ്.
തീർച്ചയായിട്ടും
അത് ട്വന്റി ട്വന്റി അല്ല, ഇപ്പം ആരായാലും അദ്ദേഹം നമ്മളെ അവരുടെ കൂടെ നമ്മൾ നിൽക്കുള്ളൂ.
പ്രത്യേകിച്ച് ഇവിടെ അടിസ്ഥാനമായ പല ഘടകങ്ങളും ഇതിന്റെ ബ്ലോക്ക്.
ബ്ലോക്കിനെ പറ്റി ഇവിടെ എന്താ നോക്കണ്ടത്? നമ്മുടെ എം പി എന്താ ചെയ്തേക്കണത്? ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ മാറി മാറി ഭരിച്ചിട്ട് വരുന്നില്ലേ? ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ല, ഒന്നുമില്ല. കാണാൻ പാടില്ല നിങ്ങൾക്ക്.
പിന്നെ തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും ബ്ലോക്ക്.
ഏ ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് നിക്കണില്ലേ? ഇടതും വലതും നിക്കണില്ലേ? ഏ ഇനിയൊരു മാറ്റം വരുത്തണം ഇവിടെ.
ചേട്ടാ, ഇവിടെ ആര് വന്നാൽ ഇത് പരിഹരി ട്വന്റി ട്വന്റി പ്രതീക്ഷിക്കുന്നുണ്ടോ?
ട്വന്റി ട്വന്റി നൂറ് ശതമാനം ഉറപ്പല്ലേ? പാവപ്പെട്ടവനും ഗുണമല്ല അവർ വന്ന.
ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് ഉൾപ്പെടെ അവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വളരെ വിലയേറിയതല്ലേ?
വില ഏറി തന്നെയാണ്. സാധാരണക്കാരൻ ഏറ്റവും വലിയ അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞ ഇവിടെ ട്വന്റി ട്വന്റി തന്നെ ഇവിടെ ഭരിക്കണം.
നിങ്ങളെല്ലാവരും സപ്പോർട്ടാണോ ട്വന്റി ട്വന്റിക്ക്?
കുത്തുല്ലോ, എനിക്കുണ്ടല്ലോ വോട്ട്, ഞാൻ കുത്തുല്ലോ.
റൈറ്റ്. അവർ ജയിക്കാൻ സാധ്യതയുണ്ടോ ഇവിടെ?
ജയിക്കട്ടെ തോക്കട്ടെ, എൻ്റെ വോട്ടും ഞാൻ എൻ്റെ കുടുംബത്തെ വോട്ടും ട്വന്റി ട്വന്റിക്കാ.
എ എ പിയെ കുറിച്ച് എന്താണ് പറയുന്നത്? അതിന്റെ അധ്യക്ഷൻ ഇപ്പം തടങ്കലിലാണ്, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അങ്ങനെ പറ്റിയൊന്നും പറയാനില്ല. കോടതിയിലിരിക്കുന്ന കേസാണത്.
അതെ
കോടതി ഒരു നല്ലതാണെങ്കിൽ ജാമ്യം കൊടുക്കണ്ടല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എന്തോ തെറ്റുണ്ട്, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. സുപ്രീം കോടതി വരെ ജാമ്യം കൊടുത്തിട്ടില്ല.
അത് തിരിച്ചറിയാം, അതെന്തെങ്കിലും ആവട്ടെ.
ആവട്ടെ,
പക്ഷെ ഇവിടെ ട്വന്റി ട്വന്റി കേരളം മൊത്തം വന്നു കഴിഞ്ഞാൽ സാധുക്കൾക്ക് ഒരു അത്താണി തന്നെയല്ലേ?
നൂറ് ശതമാനം ഉറപ്പല്ലേ? അതിനെന്താ തർക്കം?
പാവങ്ങളുടെ പാർട്ടി ഇന്ന് അവിടെ പോയി.
അതാ കൈക്കൂ ആ കേസ് മിണ്ടരുത്.
ചേട്ടന്റെ എക്സ്പ്രഷൻ അടിപൊളിയായിരുന്നു.
ആ ആ അവരുടെ കാര്യം മിണ്ടരുത്, പാവപ്പെട്ടവരുടെ കാര്യം മിണ്ടരുത് ഇവിടെ.
ബേസിക്കലി നമ്മൾ പറയുകയാണെങ്കിലേ യു ഡി എഫിൻ്റെ മണ്ഡലമാണിത്. പക്ഷേ ഇത്തവണ ട്വൻറ്റി ട്വൻറ്റിയുടെ ഇതുള്ളതുകൊണ്ട് ഒരു ത്രികോണ മത്സരമായിരിക്കും, ആര് വേണമെങ്കിലും ജയിക്കാം.
ട്വന്റി ട്വന്റി ഇവിടെ ശക്തമാണോ? ശക്തമാവുകയാണെങ്കിൽ തന്നെ അതിനുള്ള അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ചാലക്കുടി മണ്ഡലത്തിൽ പെട്ടതാണ് കിഴക്കമ്പലം മഴ പഞ്ചായത്തൊക്കെ, കുന്നത്താട് പഞ്ചായത്തൊക്കെ. അപ്പോൾ അതിൽ ഈ പറഞ്ഞ ട്വൻറ്റി ട്വൻറ്റിക്കൊക്കെ ഞാൻ ബേസിക്കലി കിഴക്കമ്പലം പഞ്ചായത്തുകാരനാണ്. അപ്പോൾ അവിടെ ജനങ്ങൾക്ക് കുറേ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. പൊതുവിൽ ഈ പറഞ്ഞ അവർക്കൊരു ഇമ്പാക്റ്റ് ഉണ്ട് ഇതിൽ. കുറച്ച് വോട്ട് അവർക്ക് പിടിക്കാം. അപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും കുറച്ച് വോട്ട് അവർ പിടിക്കും.
രണ്ടായിരത്തി പത്തൊമ്പതിന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടിന് ശ്രീ ബെന്നി ബെഹനാൻ നമ്മുടെ ഇന്നസെന്റിനെ തോൽപ്പിച്ചു, സിനിമാ നടൻ. പക്ഷേ അതിനേക്കാളും കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയിരിക്കുകയാണ്. ട്വന്റി ട്വന്റി ശക്തമായിരിക്കുകയാണ്. ബി ജെ പിയും ബി ജെ പിയുടെ അനുബന്ധമായ പാർട്ടികളും ശക്തമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബെന്നി ബെഹനാന് ഭൂരിപക്ഷം കുറയുമോ, അദ്ദേഹം തോ തോൽക്കുമോ, അതോ മൂന്നാം ശക്തിയായ ഇവിടുത്തെ മൂന്നാം ശക്തികളായ ട്വന്റി ട്വന്റിയും ബി ഡി ജെ എസ് പോലുള്ള ശക്തികളും ഈ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് മുന്നോട്ടേക്ക് വരുമോ?
നിഷ്പക്ഷമായിട്ട് വിലയിരുത്തണമെങ്കിൽ ട്വന്റി ട്വന്റി വിജയിക്കാൻ സാധ്യത കുറവാണ്. അത് യു ഡി എഫിൻ്റെ വോട്ട്, അതായത് കോൺഗ്രസിൻ്റെ വോട്ട്, ബെന്നി ബെഹനാൻ്റെ വോട്ട് ട്വന്റി ട്വന്റി പിടിച്ചാൽ ഇടതുപക്ഷത്തിന് ജയസാധ്യതയുണ്ട്. ബേസിക്കലി സാധ്യത കൂടുതൽ ബെന്നി ബെഹനാൻ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ എല്ലാ മണ്ഡലങ്ങളും കൂടുതലും ഈ പറഞ്ഞ ആലുവ തന്നെയായിരുന്നാലും ഏറ്റവും കൂടുതൽ മെജോറിറ്റി ഉള്ളത് യു ഡി എഫിനാണ്.
യു ഡി എഫ് നല്ല സാധ്യത കാണുന്നുവെങ്കിലും പക്ഷേ ഇവിടെ അടിസ്ഥാന ഘടകങ്ങളെല്ലാം പുറകോട്ടാണ്.
അത് ആലുവയിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആലുവയിൽ സ്ഥലപരിമിതി ഒരു പ്രശ്നം തന്നെയാണ്. നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് അറിയാൻ പറ്റും, പഴയ കാലം തുടങ്ങി ആലുവയിലെ ജനങ്ങളെന്ന് വെച്ചാൽ seventy percent coming from outside, മറ്റ് ദേശങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ അന്ന് വ്യവസായ മേഖലയൊക്കെ ഉള്ളതുകൊണ്ട് കമ്പനികളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ സൈഡിൽ നിന്നൊക്കെ വന്ന് താമസിക്കുന്നവരാണ്. അത് ഹെറിറ്റേജിൽ ഇവിടെ എല്ലാവരും പഴയ ആളുകളല്ല. നമ്മൾ പഴയ കാലം തുടങ്ങിയ ആൾക്കാരെന്ന് പറയില്ല, അങ്ങനെയുള്ള ആൾ കുറവാണ്. ഇപ്പം ഞാനൊക്കെ എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ മണ്ഡലത്തിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭൂരിഭാഗം വരുന്ന എഴുപത് ശതമാനം ആൾക്കാർ വരുത്തരെന്ന് പറയില്ലേ, മറ്റു പ്രദേശങ്ങളിൽ വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വികസന സാധ്യത എന്ന് പറഞ്ഞാൽ ആളുകളുടെ അത്രയും കണ്ടമാനം ഇതൊന്നും ഉണ്ടാവില്ല. ഈ സ്വ നമ്മളെന്താ പറയുക, വികസനത്തിന് എപ്പോഴും ഭൂമി അങ്ങനെയുള്ള കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ എപ്പോഴും തയ്യാറാവണ്ടേ.
യു ഡി എഫിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? അഞ്ച് വർഷം ഇപ്പോൾ ശ്രീ ബെന്നി ബെഹനാൻ്റെ നേതൃത്വത്തിലൂടെ യു ഡി എഫ് ലീഡ് ചെയ്തു, അവർ ജയിച്ചു, അവർ ജയിച്ചു കയറി. എന്തൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്?
അല്ല, പൊതുവെ നമ്മളല്ല ഈ യു ഡി എഫിന് ഉള്ള ലോക്സഭാ ഇലക്ഷനിൽ വരുന്ന മേൽക്കൈ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ പറഞ്ഞ മതനിരപേക്ഷത ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ അവരെ വോട്ട് അതോ അതുകൊണ്ടാണ് പാർലമെൻറ്റ് ഇലക്ഷൻ മാത്രം യു ഡി എഫ് വിജയിക്കുകയും ഇടത് പഞ്ചാ അല്ല നിയമസഭ വരുമ്പോൾ ഇടതുപക്ഷം ജയിക്കുകയും ചെയ്യുന്നു.
ഒരു ചോദ്യം കൂടെ, ട്വന്റി ട്വന്റി ഇവിടെ ജയിച്ചു, മനസ്സിൽ വരുന്ന ആദ്യത്തെ വികാരം എന്തായിരിക്കും? എന്തുകൊണ്ടാണ് അവർ ജയിച്ചത്? അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ചിന്തിക്കുക?
ചിന്തിക്കാന്ന് വെച്ചാൽ അവർ ജനങ്ങൾക്ക് ഗുണപരമായ പല കാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ ട്വൻറ്റി ട്വൻറ്റിയിൽ എട്ട് വർഷമായിട്ട് ഉപഭോക്താവാണ്. കാരണം എനിക്കൊരു കാർഡുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ് ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും അവിടെ തള്ളി പറയാൻ പാടില്ല. പക്ഷെ അത് വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമില്ലെന്നുള്ള കാര്യം എല്ലാവർക്കും രാഷ്ട്രീയമായ നിലപാടുകളുണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് കേരളം പ്രക്ഷുബ്ധ ജനതയല്ലേ, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളല്ലേ. അപ്പോൾ
പക്ഷേ ആ സുരക്ഷ ആ അവിടുത്തെ ഷോപ്പ് അടപ്പിച്ചു, അതുപോലെ മെഡിസിൻ്റെ അടപ്പിക്കുന്നു, ഇതൊക്കെ എന്താണ് ഇങ്ങനെ?
അല്ല, ഇമ്പാക്റ്റ് ഉണ്ട്. അതേ ഞാൻ പറഞ്ഞ, അത് ഈ പറഞ്ഞ നെഗറ്റീവ് ഇമ്പാക്റ്റ് മറ്റു രണ്ടുപേർക്കും വർക്കൗട്ട് ചെയ്യും, ഇടതുപക്ഷത്തിന് വർക്കൗട്ട് ചെയ്യും, വലതുപക്ഷത്തിന് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ ആ വോട്ട് ഇവർക്ക് കിട്ടാം. അപ്പോൾ അതുകൊണ്ട് നല്ല ത്രികോണമായ ശക്തമായ മത്സരം ഉണ്ടാവും, ത്രികോണ മത്സരം ഉണ്ടാവും ഉറപ്പാണ്.
ഒരു ചോദ്യം കൂടെ, ട്വന്റി ട്വന്റി ഇവിടെ ലീഡ് ചെയ്താൽ, ട്വന്റി ട്വന്റി കേരളം മൊത്തം കൈയടക്കിയാൽ എന്തൊക്കെ മാറ്റമായിരിക്കും വരുന്നത്? കേരളം ആ ഒട്ടാകെ വലിയ ചേഞ്ച് വരും, എന്താണ് മനസ്സിലിരിക്കുന്നത്?
ജനങ്ങൾക്ക് ഗുണകരമായിരിക്കും. കാരണം അയാളൊരു ബേസിക്കലി ഒരു എന്താ പറയുക ബിസിനസ്മാനാണ് സാബു ജേക്കബ് എന്ന് പറയുന്നത്, കിറ്റക്സിൻ്റെ ആൾ. പക്ഷേ എന്നിരുന്നാലും ജനങ്ങൾക്ക് ഒരു എക്കണോമിക്കലി ഫേവറബിൾ ആയിരിക്കും. കാരണം വെച്ചാൽ എന്തെങ്കിലും സാധാരണ ജനങ്ങൾക്കൊക്കെ എന്തെങ്കിലും വീട് വയ്ക്കാനോ മറ്റേ കോളനിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സൗകര്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, വെള്ളം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ അയാൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇത്തരം വീതി തന്നെയാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ്. ഞാൻ പഞ്ചായത്തിൽ താമസിക്കുന്ന ആളാണ്. ഈ ഈ റോഡിൻ്റെ വീതി തന്നെയാണ് എൻ്റെ ഫ്രണ്ടിൽ റോഡ്. അപ്പോൾ അതൊക്കെ അവരുണ്ടാക്കിയത് തന്നെയാണ്. പക്ഷേ അത് മാത്രം പോരാ ജനങ്ങളെ ആകർഷിക്കാൻ. ഇവിടെ തൊഴിലില്ലായ്മയാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻ്റെ മോൻ തന്നെ എന്താ പറയുക, പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഒരു മാർക്ക് കുറവുണ്ടായുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടിയ ആളാണ്. പുള്ളിക്ക് ജോലി കിട്ടാൻ പുള്ളി ഇപ്പോൾ ഗൾഫിലാണ്. നാട്ടിലെ പുള്ളിയുടെ ഇഷ്ടപ്പെട്ട ഒരു പോസ്റ്റ് കിട്ടാനില്ല. മനസ്സിലായില്ല? അപ്പോൾ അങ്ങനെ നമ്മൾ ചെറുപ്പക്കാർ കൂടുതൽ അവരാണല്ലോ പ്രക്ഷുബ്ധമായിട്ട് ചിന്തിക്കുന്നത്. അവരെപ്പോഴും ചിന്തിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം അടിസ്ഥാനമുള്ള ആളുകൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഒരു മെറിറ്റോറിയസ് ബേസിൽ ചിന്തിക്കും. അപ്പോൾ ശക്തമായ ത്രികോണ മത്സരമായിരിക്കും എന്തായാലും. പക്ഷെ എന്നിരുന്നാലും ലാസ്റ്റ് ഓവറോൾ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു എഡ്ജ് യു ഡി എഫിന് തന്നെയാണ്.
മാർത്താണ്ഡവർമ്മ പാലമല്ലേ കിടക്കുന്നത് കാണുന്നത്? അവിടുത്തെ കാര്യം കേരളം മൊത്തം സംസാരിക്കുന്നവരെ ഭയങ്കര ട്രാഫിക് ജാം. അത് എന്താ നടപടി എടുക്കാത്തത് എം പി?
അതിനൊക്കെ ഇവിടെ പാരലായിട്ടുള്ള വേറെ ഏതെങ്കിലും സംവിധാനം. ഇപ്പം മണപ്പുറത്തേക്ക് നമുക്കിവിടെ ഒരു നടപ്പാലം വന്നു. ആ നടപ്പാലം പണിയേണ്ടതിന് പകരമായിട്ട് തൊട്ടിപ്പുറത്ത് തന്നെ അങ്ങോട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് മറ്റേ ഒരു പുതിയ പാലം പണിതിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു.
ഇവിടെ ചുമ്മാ ആ അതേ പറയാൻ വന്നേ.
മാത്രമല്ല ഇവിടെ വേറൊരു ഇതും കൂടിയുണ്ട്. ഈ കടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്നതിന് ഇവിടെ ഏലൂക്കര വഴി പാലം പണിതിട്ടിട്ട് നമുക്കിവിടെ റോഡ് ഒരു കിലോമീറ്റർ റോഡ് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് പരിഹരിക്കാവുന്നൊരു വിഷയമാണ് ഈ മാർത്താണ്ഡ പാലത്തിൻ്റെ ഒരു വിഷയം.
ആ ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം കടുങ്ങല്ലൂർ അടയാറ് ഭാഗത്തേക്കുള്ള എല്ലാ വാഹനങ്ങൾക്കും ഇതിലൂടെ പോകാനുള്ള എളുപ്പ വഴിയുണ്ട്.
അതെ ഏട്ടാ, അതെ
അതൊന്നും ഒരു പരിഹാരം അത് കേന്ദ്ര ഗവൺമെൻറ്റിന് തന്നെയാണോ സംസ്ഥാനത്തിന് നമുക്കറിയില്ല.
അതെ.
എന്തായാലും ആരും അതിനകത്ത് പരിഹരിക്കുന്നില്ല.
അല്ല, കേന്ദ്ര ഗവൺമെന്റ് അത് പരിഹരിച്ചോ പരിഹരിക്കട്ടെ, പക്ഷേ ഇവിടെ നിന്നൊരു സമ്മർദ്ദം വേണ്ടേ? എന്നാൽ ജനങ്ങളെല്ലാം കൂട്ടി ഒരു എം പി അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എ ഒരു ഉത്സാഹം കാണിക്കണ്ടേ?
അല്ല, അത് എനിക്കും അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
ആ, ഏറ്റവും വലിയ ബ്ലോക്കാണിത്.
പ്രത്യേകിച്ച് ഇവിടെ Aluva railway station Aluva railway station നമ്മുടെ ഈ ഇതിൻ്റെ കവാടം എന്നാണ് അറിയപ്പെടുന്നത്, ഹൈ റേഞ്ചിലേക്കുള്ള കവാടമാണ്.
ആ, അതെ അതെ അതെ
അതിനിപ്പുറത്ത് ഒരു കവാടം റെഡിയാക്കാന്നൊക്കെ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ട് പോയതാണ്.
ആ ഹാ അതെ
ഒരനക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും ചില കാര്യങ്ങൾ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും കുറച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
അതെ
അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്തൊരു കവാടം വന്നിട്ടുണ്ടെങ്കിൽ ആലുവ നഗരത്തിലുള്ള ബ്ലോക്കിനും ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാവും.
അതെ ചേട്ടൻ ആദ്യം സൂചിപ്പിച്ച പോലെ ട്വന്റി ട്വന്റി ഇതിനെ കാര്യമായിട്ട് ഈ സംഭവം എടുത്തിട്ടുണ്ടോ? അവരെന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക്. ഇവർക്ക് ഒരുപാട് തവണ നമ്മൾ മാറി മാറി അവസരം കൊടുത്തു, എന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അവർ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ.
അവർക്ക് അവസരം കൊടുത്ത് അവർ ചെയ്യുമോ?
ഇപ്പോൾ ഡൽഹിയിൽ ഡൽഹി ഞാൻ കോൺഗ്രസ്സുകാരനാണ്, വർഷങ്ങളായിട്ട് കോൺഗ്രസ് പ്രവർത്തകനാണ്. പക്ഷേ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വന്നിട്ട് അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഗുണമുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അഴിമതി കുറവാണ്.
അതെ,
ഇപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ പേരിലാണ് അവിടെ കെജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതല്ലാണ്ട് അയാളെ അഴിമതി നടത്തുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അത് തെളിവ് വന്നിട്ടില്ല.
തെളിവ് വന്നിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഒരു അരാഷ്ട്രീയവാദം സ്വാഭാവികമായിട്ട് ആൾക്കാരിൽ രൂപപ്പെട്ട് വരുന്നുണ്ട്.
റൈറ്റ്.
അതിൻ്റെ ഗുണം ചിലപ്പോൾ ട്വൻറ്റി ട്വൻറ്റിക്ക് കിട്ടിയേക്കാം.
അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ എന്നല്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. ഇവിടെ ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് പറയുന്നത് ഇപ്പോൾ പല ഘടകങ്ങളാണല്ലോ. ഒരു സ്ഥാനാർത്ഥിയുടെ ജയത്തെ സംബന്ധിച്ച് പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ ഇപ്പോൾ ബെന്നി ബെഹനാനെ അനുകൂലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.